ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത് എറണാകുളം ജില്ലയിൽ വൈറ്റില ഹബിൽ നിന്നും വെറും നാല് പോയിന്റ് രണ്ട് കിലോമീറ്റർ മാറി Vennala ജംഗ്ഷനിൽ നിന്നും വെറും നാനൂറ് മീറ്റർ മാറിയിട്ട് Vennala പുതിയ റോഡ് മെയിൻ ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ അകത്തേക്ക് മാറിയിട്ട് എട്ട് പോയിന്റ് ഏഴ് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. പുരയിടമാണ്, മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ റോഡ് ഫ്രണ്ടാണ്, ഡ്രെയിനേജ് ഫെസിലിറ്റി കാര്യങ്ങളുണ്ട്. പതിനാറ് മീറ്റർ റോഡ് ഫ്രണ്ടായിട്ട് വരുന്നുണ്ട്. അതായത് നമ്മുടെ പ്ലോട്ടിന്റെ വീതി എന്ന് പറയുന്നത് പതിനാറ് മീറ്റർ ആണ്. നോർത്ത് ഈസ്റ്റാണ് ഡയറക്ഷൻ വരുന്നത്. ഈ പ്ലോട്ടിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. സ്ലൈറ്റ്ലി negotiable ആണ്. ഇവിടുന്ന് നമുക്ക് ബൈപ്പാസിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ, നാഷണൽ ഹൈവേയിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ വെറും ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. എട്ട് പോയിന്റ് ഏഴ് സെന്റ് നല്ല കഷ്ണം മാതിരി കിടക്കുന്ന പ്ലോട്ടാണ്. ഒരു വീട് വെക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ നിനക്ക് രണ്ട് കൂട്ടർക്കാർ എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബാക്കിലേക്ക് വഴിയിട്ടിട്ട് വേണമെങ്കിൽ രണ്ട് പ്ലോട്ടായിട്ടൊക്കെ തിരിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനായിട്ടുള്ള നല്ലൊരു കിടിലം പ്ലോട്ടാണ്. അതിന്റെ സ്കെച്ച് കാര്യങ്ങൾ സൈഡിൽ കൊടുത്തേക്കാം. ഇതിനൊരു സെന്റിന് ചോദിക്കുന്ന വില പതിനഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. അത് negotiable പ്രൈസാണ്. കൂടുതൽ ഇൻഫർമേഷൻസിനായിട്ട് സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ Vennala പുതിയ റോഡ് മെയിൻ റോഡിൽ നിന്നും തൊട്ടടുത്ത്, അതായത് വെറും നൂറ് മീറ്റർ ബസ് റൂട്ടിനകത്തേക്ക് മാറിയിട്ടാണ് ഈ പ്ലോട്ട് ഉള്ളത്. ഈ കാണുന്നതാണ് കോർപ്പറേഷൻ റോഡ് വരുന്നത്. അത്യാവശ്യം ഒരു വലിയ വണ്ടിയൊക്കെ പോകാൻ പറ്റുന്ന വീതിയുള്ള റോഡാണ്. തൊട്ട് ഫ്രണ്ടിലായിട്ട് ഡ്രെയിനേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. ഇന്റർലോക്ക് ഇട്ട റോഡാണ്. ഇതാണ് നമ്മുടെ റോഡിന്റെ വീതിയൊക്കെ വരുന്നത്. മനസ്സിലായില്ലേ? തൊട്ട് നേരെയാണ് ജംഗ്ഷനായിട്ട് വരുന്നത്, Vennala ജംഗ്ഷൻ. അതേപോലെ തന്നെ സ്കൂളുകൾ, അമ്പലങ്ങളെല്ലാം തൊട്ടടുത്ത് അങ്ങനെ എല്ലാം ഫെസിലിറ്റി ഉള്ള ഒരു കിടിലം പ്ലോട്ടാണ്. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻസിനായിട്ട് സൈഡിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇതേപോലെയുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ കൊണ്ട് കാണാം. ബൈ.